ഇനി മുതൽ ജനറൽ ടിക്കറ്റ് എടുത്ത് എല്ലാ ട്രെയിനിലും യാത്ര ചെയ്യാനാകില്ല. ജനറൽ ടിക്കറ്റ് മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ് Indian railway.
Kumbh Mela ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും വേണ്ടിയാണ് റെയിൽവേ പുതിയ പരിഷ്കരണങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വന്നാൽ ജനറൽ ടിക്കറ്റ് എടുത്തവർക്ക് ഏത് ട്രെയിനിലും ഇനി കയറാൻ കഴിയില്ല. അതായത് ജനറൽ ടിക്കറ്റിൽ ഏത് ട്രെയിനിലേക്കാണെന്ന് രേഖപ്പെടുത്തും. ഓരോ ട്രെയിനിലും പ്രത്യേകമായിട്ടായിരിക്കും ടിക്കറ്റ് നൽകുക. ഒരു ടിക്കറ്റ് ഉപയോഗിച്ച് ഒരു ട്രെയിനിൽ മാത്രമേ പോകാനാകൂ എന്ന് ചുരുക്കം. നിലവിൽ ഒരു ജനറൽ ടിക്കറ്റ് വാങ്ങിയതിനു ശേഷം മൂന്ന് മണിക്കൂറിനുള്ളിൽ യാത്ര തുടങ്ങണമെന്നാണ് നിയമം. എന്നാൽ പലരും ഇത് പാലിക്കാറില്ല. ഇനി മുതൽ ഏത് ട്രെയിനിലാണോ പോകേണ്ടത് ആ ടിക്കറ്റിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകും. സുരക്ഷ മുൻനിർത്തി ടിക്കറ്റ് പരിശോധന കാര്യക്ഷമമാക്കാനും അനധികൃത യാത്ര തടയാനും റെയിൽവേ ലക്ഷ്യമിടുന്നു. പുതിയ നിയന്ത്രണങ്ങൾ ഉടൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk reporter.